നമസ്കാരം. ഞാൻ professor doctor K B Pillai, Keshava holistic medical സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. ഇത് തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിൻ്റെ പുറകുവശത്താണ് സ്ഥാപനം. അപ്പം ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ മുട്ടിന് ഉണ്ടാവുന്ന സോക്കറ്റിനെ പറ്റിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർജറി, അതായത് നീ സർജറി ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അത്യാവശ്യ കാര്യമാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു കോംപ്ലിക്ക ഒരു ഒരു വളരെ സംശയമുണ്ട്. ഇപ്പോൾ ചില ഓർത്തോ എടുത്ത് പോയാൽ തന്നെയും അവർക്ക് തന്നെ അത് തീർക്കാൻ സാധിക്കുന്നില്ല. അതിന് ചിലപ്പോൾ ഒരു ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് മറ്റും ആയിരിക്കാം. ഞാൻ ഡോക്ടറിനെ കുറ്റം പറയുന്നില്ല. അടുത്ത വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൂടെ നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ട് സർജറി ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കണം. പിന്നെ ഇത് മിക്കവാറും ഒരു നല്ലൊരു ഒരു ശതമാനവും സർജറിയുടെ ആവശ്യം വരുന്നില്ല. എന്നാൽ സർജറി ആവശ്യമുണ്ട് താനും. ഇപ്പോൾ ഉദാഹരണം ഈ പിന്നെ മുട്ടിന് തേയ്മാനം ഉണ്ടാവുന്നത് ഒരു നമ്മുടെ ബോഡി അതിന് ഏജ് ലിമിറ്റ്, ഏജൊന്നും അങ്ങനെ പറയുന്നില്ലെങ്കിൽ തന്നെ ഏജ് ഉണ്ട്. ഒരു മിഡിൽ ഏജ്, ഒരു ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കാണ് ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. എന്നാൽ തന്നെ കുട്ടികളെ തന്നെ വരുന്നുണ്ട്. അത് പിന്നെ ആർത്രൈറ്റിസ് ഉണ്ട്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ട്, ഓസ്റ്റിയോപെറോസിസ്, ഇങ്ങനെ പല കണ്ടീഷനുണ്ട്. അപ്പം കൂടുതലായിട്ട് ഞാൻ പറയാം, ജനറലായിട്ടുള്ളത് പറയാം. അപ്പോൾ ഈ മുട്ട് അല്ലെങ്കിൽ ഒരു ജോയിൻറ്റ് പ്രോബ്ലംസ് അല്ലെങ്കിൽ എല്ലിന് ഉണ്ടാകുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലും പല്ലും ഒന്ന് തന്നെയാണ്. ഇത് രണ്ടും നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. പിന്നെ എല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ബോണി സിസ്റ്റം, അതായത് സ്കെൽറ്റൽ സിസ്റ്റം എന്ന് പറയും. അതായത് എല്ല് എല്ലാണ് നമ്മുടെ ആക്ച്വലി നമ്മുടെ ചെയ്സ് എന്ന് പറയുന്നത്. ഈ എല്ലിനകത്താണ് ഈ മസില്, ടെൻഡൻസി ഇതെല്ലാം ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം പ്രാധാന്യം എല്ലിനുണ്ടെന്ന് ആലോചിച്ചോണം. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാ പ്രധാന ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ അതിന് എല്ലിന് പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം ഈ ഡെവലപ്ഡ് കൺട്രീസും നമ്മുടെ ഡെവലപ്പിംഗ് കൺട്രീസുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ഞാൻ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേഡി ഗർഭിണിയായി കഴിഞ്ഞാൽ അവളുടെ ശരീരത്തിലെ പിന്നെ കാൽസ്യം ലെവൽ നോക്കും. നോക്കിക്കഴിഞ്ഞിട്ട് അവർക്ക് ആ ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ ഈ പിന്നെ സപ്ലിമെൻറ്റ്സ് കൊടുക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ അടുത്ത നമ്മുടെ ജനറേഷൻ ഉണ്ടാകുന്നതിന് തന്നെയും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒരു പിന്നെ സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ഉപയോഗം ഡബിളാണ്. ഒന്ന് അവർക്ക് തന്നെ, അമ്മയ്ക്ക് തന്നെയും വേണം, പിന്നെ കുഞ്ഞിനും കൂടെ വേണം. അപ്പോൾ വേണ്ടത്ര കാൽസ്യം നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ കാൽസ്യം ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം ചീരയിൽ ഇതുണ്ട്, പിന്നെ ഇലവർഗ്ഗങ്ങളിലെല്ലാം കാൽസ്യമുണ്ട്, മുട്ടയിലുണ്ട്, പിന്നെ മത്സ്യത്തിലുണ്ട്. പിന്നെ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനകത്തെല്ലാം നമുക്ക് കാൽസ്യം കുറച്ചുണ്ടെന്ന് പറയാം. പക്ഷേ ഇതൊന്നും ബോഡി വേണ്ടത്ര അബ്സോർവ് ചെയ്യത്തില്ല. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? കാൽസ്യം സപ്ലിമെൻറ്റ്സ് തന്നെ വേണം. അപ്പോൾ ഈ കാൽസ്യം സപ്ലിമെൻ്റ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഏറ്റവും വില കുറഞ്ഞ കാൽസ്യം നിങ്ങൾ കഴിക്കരുത്. ആ കാൽസ്യത്തിൻ്റെ കൂടെ വൈറ്റമിൻ കെ ടു സെവൻ എന്നുള്ളൊരു കോമ്പിനേഷൻ നോക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചോണം. വൈറ്റമിൻ കെ ടു സെവൻ അതുള്ള കാൽസ്യം വേണം കഴിക്കാൻ. അത് ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ഇത് കൊടുക്കണം. അത് ഒരു പിന്നെ ഗൈനക്കോളജിൻ്റെ ഒരു ജോലിയാണ്. പക്ഷേ അവരാരും അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാറില്ല. അപ്പോൾ ഈ പിന്നെ എല്ലിന് പല്ലിന് പല്ല് നമുക്ക് ഉദാഹരണം ഒരു കുഞ്ഞിൻ്റെ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ പല്ല് വരുമ്പോൾ തന്നെ അറിയാം. പല്ലിന് കാരീസ് അല്ലെങ്കിൽ ദ്രവിച്ചതല്ലെന്നുണ്ടെങ്കിൽ പുഴുപ്പല്ലെന്ന് മലയാളത്തിൽ പറയും. അതുണ്ടെങ്കിൽ വിചാരിച്ചോണം ആ കുഞ്ഞിന് കാൽസ്യത്തിൻ്റെ കുറവുണ്ട്. ഭാവിയിൽ ഇതിന് ജോയിൻറ്റ് പെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, എല്ല് തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അന്നേരം തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ ജോയിൻറ്റ് പെയിനൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ സബ്ജക്റ്റ് ഇതൊക്കെ ആണെങ്കിൽ തന്നെ മുട്ടുവേദനയാണ്. മുട്ടിന് സർജറി ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പം ഒരു പരിധി വരെ നമുക്ക് സർജറിയുടെ ആവശ്യം വരുന്നില്ല. പിന്നെ അത് സർജറി പിന്നെ അതിൻ്റെ ആ മുട്ടിൻ്റെ കണ്ടി നമുക്ക് ഒന്നാമത്തെ കാരണം ആ ജോയിൻറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. കാരണം അത് എങ്ങനെയാണ്, തേയ്മാനമാണോ പിന്നെ ഇത് സാധാരണ മുട്ട് ചിരട്ട മാറ്റി വെക്കുന്നതാണ്. പക്ഷേ യഥാർത്ഥ മുട്ട് ചിരട്ടയല്ല മാറ്റുന്നത്, അതിൻ്റെ ആ ജോയിൻ്റാണ്. ഇപ്പോൾ ഇങ്ങനെ ജോയിൻ്റ് ഇങ്ങനെ പിന്നെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. ഇത് തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ തേയ്മാനം ഉണ്ടാകുന്നതിൻ്റെ കാരണം അതിനകത്ത് ഫ്ലൂയിഡ് പിന്നെ റിഡക്ഷൻ കുറവായിരിക്കും. അതിന് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയും. ഇപ്പം നമ്മുടെ വണ്ടിയുടെ ജോയിൻറ്റുകൾക്കൊക്കെ എണ്ണ പിന്നെ എണ്ണമയം കൊടുക്കുന്നില്ല, ജോ പിന്നെ ഗ്രീസൊക്കെ അല്ലേ, അതുപോലെ ഒരു ഗ്രീസ് അതിനകത്തുണ്ട്. അത് കുറയുന്നത് കൊണ്ടാണ് ഈ തേയ്മാനം മുട്ടിലുണ്ടാവുന്നത്. അപ്പോൾ അത് ഒരു ഒരു അമ്പതാമത്തെ വയസ്സ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ആ തേയ്മാനം അന്നേരം നമ്മളതിന് സബ് സപ്ലിമെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എട്ടോ പത്തോ വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്കത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. റീപ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോയിൻറ്റിൽ നമ്മുടെ ഇത് ഇതെടുത്തിട്ട് അതിന് വല്ല പ്ലാസ്റ്റിക്കോ മെറ്റലോ ഏതെങ്കിലും ആയിരിക്കും ഇടുന്നത്. അതിനും ലിമിറ്റേഷനുണ്ട്. അപ്പോൾ ഇതുണ്ടാകാതെ ഇത് നല്ലൊരു എക്സ്പെർട്ടായിട്ടുള്ള ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ അവർ സർജറി ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടുന്നത് ഈ ടെൻഡൻ ടെൻഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മസിലിനെയും എല്ലിനെയും കൂടെ യോജിപ്പിക്കുന്ന ഒരു പിന്നെ പേരാണ് ടെൻഡൻ. അപ്പോൾ ഇതെല്ലാ ജോയിൻറ്റുകളും ഉണ്ട്. അപ്പോൾ ടെൻഡന് ബലക്കുറവ് വരാൻ പാടില്ല, മസിലിന് ബലക്കുറവ് വരാൻ പാടില്ല, ആവശ്യത്തിനുള്ള കാൽസ്യം നമ്മുടെ ബോഡിയിലുണ്ടായിരിക്കണം. ഇത് നേരത്തെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഈ മുട്ട് സർജറി ഒരു പരിധിവരെ നമുക്ക് മാറ്റാൻ സാധിക്കും. പിന്നെ ചില സിവിയറായിട്ടുള്ള കണ്ടീഷൻ നമുക്ക് പിന്നെ മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. അത് അത് ഡോക്ടർ ആണ് തീരുമാനിക്കേണ്ടത്. നമുക്കൊരു ഒരു എക്സ്റ്റേണൽ ഇതുകൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്കാൻ ചെയ്ത് അവർ ഡോക്ടേഴ്സ് അതിനുള്ള ഒപ്പീനിയൻ പറഞ്ഞു തരും. അപ്പോൾ അത് ആവശ്യമില്ല, നല്ല നല്ല ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ മാക്സിമം നോക്കിയിട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, അതുപോലെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. ഇതാണ് ഏറ്റവും മെയിനായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ചാർജ് കൂടുതലുള്ളത്. ലക്ഷക്കണക്കിന് രൂപ ചിലവാണ്. അപ്പോൾ ഇതൊന്നും ചിലവില്ലാത്ത, ഇത്രയും വലിയ ചിലവില്ലാത്ത രീതിയിൽ ഇപ്പോൾ നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ്, പിന്നെ അതിൻ്റെ പേര് ലേസർ തെറാപ്പി എന്ന് പറയും. ഞാൻ എൻ്റെ പേഷ്യൻ്റ് ഇത് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്കിനെ ഈ ലേസർ ബീംസ് പോയിട്ട് അലിയിച്ച് കളയും. അപ്പോൾ ഇത് ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഭാവിയിൽ ഹൃദയത്തിനെ പറ്റിയുള്ള പ്രോബ്ലം വരുന്നില്ല. ഹൃദയത്തിൻ്റെ ആരോഗ്യം എല്ലാ അവയവ എല്ലാ കോശങ്ങൾക്കും വരെ അത്യാവശ്യമാണ്. അപ്പോൾ അത്രയും പ്രാധാന്യം ബ്രെയിൻ ആവശ്യം സകലതിനും. അപ്പോൾ നമുക്ക് ഹൃദയത്തിനെ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ്, ഡയറ്റ് എല്ലാം നമുക്ക് അത്യാവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലുള്ള ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട. ആൻജിയോഗ്രാമിന് പകരം നമുക്ക് ഹാർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരുമോ, ഓക്സിജനും ഇതെല്ലാം അറിയാൻ സാധിക്കും. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്ന അറിയുന്നതിന് വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.